പുറപ്പാട് പുസ്തകം ഇരുപത്തി അധ്യായം ഒരുത്തനൊരു കാളയെയോ ഒരാടിനെയോ മോഷ്ടിച്ച് അറക്കുകയട്ടെ വിൽക്കുകയട്ടെ ചെയ്താൽ അവനൊരു കാളയ്ക്ക് അഞ്ചു കാളയെയും ഒരാടിന് നാലാടിനെയും പകരം കൊടുക്കേണം കള്ളൻ വീട് മുറിക്കുമ്പോൾ പിടിക്കപ്പെട്ട് അടികൊണ്ട് മരിച്ചുപോയാൽ അവനെ സംബന്ധിച്ച് രക്തബാധകമില്ല എന്നാൽ അത് നേരം വെളുത്ത ശേഷം ആകുന്നു എങ്കിൽ രക്തബാധകമുണ്ട് കള്ളൻ ശരിയായിട്ട് പ്രതിശാന്തി ചെയ്യണം അവൻ ബകയില്ലാത്തവനെങ്കിൽ തൻ്റെ മോഷണ നിമിത്തം അവനെ വിൽക്കണം മോഷണ വസ്തുവായി കാളയെയോ കഴുതയോ ആടിനെയോ ജീവനോട് അവൻ്റെ കൈവശം കണ്ടുപിടിച്ചാൽ അവൻ ഇരട്ടി പകരം കൊടുക്കേണം ഒരുത്തനൊരു വയലോ മുന്തിരിത്തോട്ടമോ തീറ്റിക്കുകയട്ടെ തൻ്റെ കന്നുകാലി അഴിച്ചുവിട്ട് അത് മറ്റൊരുത്തൻ്റെ വയൽ മേക ആകട്ടെ ചെയ്താൽ അവൻ തൻ്റെ വയലിലുള്ളതിൽ ഉത്തമമായതും തൻ്റെ മുന്തിരിത്തോട്ടത്തിലുള്ളതിൽ ഉത്തമമായതും പകരം കൊടുക്കണം തീ വീണ് കാട് കത്തിയിട്ട് കറ്റക്കൂട്ടമോ വിളവോ നിലമോ വെന്തു പോയെങ്കിൽ തീ കത്തിച്ചവൻ പകരം കൊടുക്കേണം ഒരുത്തൻ കൂട്ടുകാരൻ്റെ പറ്റിൽ പണമോ വല്ല സാധനമോ സൂക്ഷിക്കാൻ സൂക്ഷിപ്പാൻ ഏൽപ്പിച്ചിരിക്കെ അതവൻ്റെ വീട്ടിൽ നിന്ന് കളവ് പോയാൽ കള്ളനെ പിടികിട്ടി വന്നു വരികിൽ അവന് ഇരട്ടിപ്പകരം കൊടുക്കേണം കള്ളനെ പിടികിട്ടാതിരുന്നാൽ ആ വീട്ടുകാരൻ കൂട്ടുകാരൻ്റെ വസ്തുന്മേൽ കൈവച്ചിട്ടുണ്ടോ എന്നറിവാൻ അവനെ ദൈവസന്നിധിയിൽ കൊണ്ടുപോകേണം കാണാതെ പോയ കാള ആ കഴുത ആട് വസ്ത്രം മുതലായവ മുതലായ യാതൊന്നിനെയും സംബന്ധിച്ച് ഇതെനിക്കുള്ളതെന്ന് ഒരുവൻ പറഞ്ഞു കുറ്റം ചുമത്തിയാൽ ഇരുപാട്ടുകാരുടെയും കാര്യം ദൈവസേനയിൽ വരയണം കുറ്റക്കാരനൊന്ന് ദൈവം വിരിക്കുന്നവൻ ഇരട്ടി ഇരട്ടിപ്പകരം കൊടുക്കണം ഒരുത്തൻ കൂട്ടുകാരൻ്റെ പക്കൽ കഴുതാ കാള ആട് എന്നിങ്ങനെ ഒരു മൃഗത്തെ സൂക്ഷിപ്പാൻ ഏൽപ്പിച്ചിരിക്കുക അത് ചത്തുപോകുകയോ അതിനുവല്ല കേട് തട്ടുകയോ ആരും കാണാതെ കളവ് പോവുകയോ ചെയ്താൽ കൂട്ടുകാരൻ്റെ വസ്തുവിന്മേൽ അവൻ കൈവച്ചിട്ടില്ല എന്ന് ഹോവയെ കൊണ്ടുള്ള സത്യം ഇരു പാട്ടുകാർക്കും തീർച്ചയായിരിക്കണം ഉടമസ്ഥന് അത് സമ്മതിക്കണം മറ്റവൻ പകരം കൊടുക്കേണ്ട എന്നാൽ അതവൻ്റെ പക്കൽ നിന്ന് കളവ് പോയി എന്ന് വരികിൽ അവൻ അതിൻ്റെ ഉടമസ്ഥന് പകരം കൊടുക്കണം അത് കടിച്ചു കീറിപ്പോയെങ്കിൽ അതിന് സാക്ഷ്യം കൊണ്ടുവരേണം കടിച്ചുകീറി പോയതിന് അവൻ പകരം കൊടുക്കേണ്ട ഒരുത്തൻ കൂട്ടുകാരനോട് വായ്പ വാങ്ങിയിട്ട് ഉടമസ്ഥൻ അരികെ ഇല്ലാതിരിക്കയോ വല്ല കേടും ഭവിക്കുകയോ ചത്തുപോവുകയോ ചെയ്താൽ അവൻ പകരം കൊടുക്കണം ഉടമസ്ഥൻ അരികെ ഉണ്ടായിരുന്നാൽ അവൻ പകരം കൊടുക്കേണ്ട അത് കൂലിക്ക് വാങ്ങിയതെങ്കിൽ അതിന് കൂലിയുണ്ടല്ലോ വിവാഹത്തിന് നിയമിക്കപ്പെടാത്ത ഒരു കന്നിക ഒരുത്തൻ വശീകരിച്ച് അവളോടുകൂടെ ക്ഷയിച്ചാൽ അവൻ സ്ത്രീധനം കൊടുത്ത് അവളെ വിവാഹം കഴിക്കണം അവളവന് കൊടുപ്പാൻ അവളുടെ അപ്പൻ അശേഷം മനസ്സില്ലെങ്കിൽ അവൻ കന്യകമാരുടെ സ്ത്രീധനത്തിന് ഒത്തവണ്ണം പകരം കൊടുക്കണം ക്ഷുദ്രകാരത്തെയെന്ന് ഈ ജീവനോടെ വയ്ക്കരുത് മൃഗത്തോടുകൂടെ ക്ഷയിക്കുന്ന ഇവനും മരണശിക്ഷ അനുഭവിക്കണം യഹോവിക്ക മാത്രമല്ലാതെ വേറെ ദൈവങ്ങൾക്ക് യാഗം കഴിക്കുന്നതിനെ നിർമൂലമാക്കേണം പരദേശിയെ പീഡിപ്പിക്കരുത് ഉപദ്രവിക്കേമരുത് നിങ്ങൾ മിശ്രിംദേശത്ത് പരദേശികളായിരുന്നു പരദേശികളായിരുന്നുവല്ലോ വിധവയെയും അനാഥനെയും നിങ്ങൾ ക്ലേശിപ്പിക്കരുത് അവരെ വല്ല പ്രാകാരത്തിലും ക്ലേശിപ്പിക്കുകയും അവർ എന്നോട് നിലവിളിക്കുകയും ചെയ്താൽ ഞാൻ അവരുടെ നിലവിളി കേൾക്കും എൻ്റെ കോപവും ജ്വലിക്കും ഞാൻ വാൾ കൊണ്ട് നിങ്ങളെ കൊല്ലും നിങ്ങളുടെ സ്ത്രീകൾ വിധവമാരും നിങ്ങളുടെ പൈതങ്ങൾ അനാഥരുമായി തീരും എൻ്റെ ജനത്തിൽ നിൻ്റെ അടുക്കലുള്ള ഒരു ദരിദ്രന് പണം വായ്പ കൊടുത്താൽ പൊലിക്കിടക്കാരനെ പോലെ ഇരിക്കരുത് അവനോട് പലിശ വാങ്ങുകയും അരുത് ഈ കൂട്ടുകാരൻ്റെ വസ്ത്രം പണയം വാങ്ങിയാൽ സൂര്യൻ അസ്ഥിമയ്ക്ക് മുമ്പേ മടക്കി കൊടുക്കണം അതുമാത്രമല്ലോ അവൻ്റെ പുതപ്പ് അതുമാത്രമല്ലോ അവൻ്റെ ശരീരം ഓടുന്ന വസ്ത്രം അവൻ പിന്നെ എന്തോന്ന് പുതച്ച് കിടക്കും അവൻ എന്നോട് നിലവിളിക്കുമ്പോൾ ഞാൻ കേൾക്കും വനല്ലോ നീ ദൈവത്തെ ദുഷിപ്പിക്ക ദുഷിക്കരുത് നിന്റെ ജനത്തിന്റെ അധിപതിയെ ശബിക്കരുത് നിന്റെ വിളവും ദ്രാവകവർഗവും അർപ്പിപ്പാൻ താമസിക്കരുത് നിന്റെ പുത്രന്മാരിൽ ആദിജാതനെ എനിക്ക് തരണം നിന്റെ കാളകളിലും ആടുകളിലും അങ്ങനെ തന്നെ അത് ഏഴു ദിവസം തള്ളയോടുകൂടിയിരിക്കട്ടെ എട്ടാം ദിവസം അതിനെ എനിക്ക് തരയണം നിങ്ങളെനിക്ക് വിശുദ്ധന്മാരായിരിക്കണം കാട്ടുമൃഗം കടിച്ചുകേറിയ മാംസം തിന്നരുത് നിങ്ങളതിനെ നായ്ക്ക